കണ്ണീരിന്റെ ഉപ്പും കഷ്ടപ്പാടിന്റെ വിയർപ്പും ചേർന്നതായിരുന്നു രാമൻ നായരുടെ ജീവിതം. മക്കളെ നല്ല നിലയിൽ കാണണമെന്ന ഒറ്റ മോഹവുമായി അദ്ദേഹം തന്റെ യൗവനം മുഴുവൻ ഗൾഫ് മണലാരണ്യത്തിൽ ഒഴുക്കിവിട്ടു. ഭാര്യയ്ക്കും മൂന്ന് മക്കൾക്കും നല്ലൊരു ജീവിതം നൽകാൻ സ്വന്തം സുഖങ്ങളും സന്തോഷങ്ങളും അദ്ദേഹം ഹോമിച്ചു. ഓരോ രൂപയും രാമൻ നായർക്ക് മക്കളുടെ ഭാവിക്ക് വേണ്ടിയുള്ള നിക്ഷേപമായിരുന്നു. വിശപ്പടക്കാൻ ഒരു പഴകിയ റൊട്ടി മാത്രം കഴിച്ചപ്പോഴും തണുപ്പിൽ പുതപ്പില്ലാതെ കിടന്നപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിറയെ നാട്ടിലെ വീടും മക്കളുടെ ചിരിയും മാത്രമായിരുന്നു. വർഷങ്ങൾ പറന്നുപോയി. മകൾ രാധയുടെ കല്യാണം, മകൻ സുരേഷിന്റെ പഠനം, മറ്റു മകൻ പ്രകാശിന്റെ ബിസിനസ്, എല്ലാത്തിനും രാമൻ നായരുടെ ചോര നീരാക്കിയ പണമുണ്ടായിരുന്നു. വീട് നിറഞ്ഞു, ബാങ്ക് അക്കൗണ്ടുകൾ പെരുത്തു. ഒടുവിൽ തളർന്ന ശരീരവുമായി രാമൻ നായർ തന്റെ വാർദ്ധക്യത്തിൽ നാട്ടിലേക്ക് മടങ്ങി. ഇനി മക്കളുടെ വാത്സല്യത്തിൽ വിശ്രമിക്കാം, പേരക്കുട്ടികളോടൊപ്പം കളിച്ചു ചിരിക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരേയൊരു ആഗ്രഹം. എന്നാൽ കാത്തിരുന്നത് മരവിപ്പിക്കുന്ന യാഥാർത്ഥ്യമായിരുന്നു. പണവും സ്വത്തും കണ്ടപ്പോൾ വാത്സല്യം പ്രകടിപ്പിച്ച മക്കൾക്ക് രാമൻ നായരുടെ സാന്നിധ്യം ഒരു ഭാരമായി തോന്നിത്തുടങ്ങി. രാധയ്ക്ക് ഭർത്താവിന്റെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കാൻ സമയമില്ല. സുരേഷിനും പ്രകാശിനും അവരുടെ തിരക്കിട്ട ബിസിനസ് കാര്യങ്ങൾക്കിടയിൽ അച്ഛനൊരു ശല്യമായി. അച്ഛനൊരു കാരണവശാൽ ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് പറഞ്ഞ് അവർ പരസ്പരം പഴിചാരി. ഒടുവിൽ ഒരു ദിവസം, അച്ഛൻ ഇവിടെ തനിച്ചിരുന്ന് മടുക്കില്ലേ? കുറച്ചു ദിവസത്തേക്ക് ആശ്രമം പോലുള്ള ഒരിടത്ത് പോയിരുന്നൂടെ? കൂടെ വേറെ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് അവർ രാമൻ നായരെ നഗരത്തിലെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. കണ്ണുനീർ പോലും വറ്റിയ ആ വൃദ്ധന്റെ മനസ്സിൽ നിറയെ വേദനയായിരുന്നു. താൻ ആർക്കുവേണ്ടി ജീവിച്ചു, ആർക്കുവേണ്ടി കഷ്ടപ്പെട്ടു എന്ന ചോദ്യം അദ്ദേഹത്തെ വേട്ടയാടി. വൃദ്ധസദനത്തിലെ തണുത്ത ഭിത്തികൾക്കിടയിൽ രാമൻ നായർ ഏകാന്തതയുടെ ആഴങ്ങളിലേക്ക് താണുപോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം അതേ വൃദ്ധസദനത്തിലെ അന്തേവാസികളായ പാർവതിയമ്മയും ശങ്കരൻ നായരും രാമൻ നായരെ ശ്രദ്ധിച്ചു. സ്വന്തം മക്കൾ ഉപേക്ഷിച്ചവരായിരുന്നു അവരും. രാമൻ നായരുടെ കഥ കേട്ടപ്പോൾ അവരുടെ ഹൃദയം നുറുങ്ങി. അവർക്ക് രാമൻ നായരിൽ സ്വന്തം പിതാവിനെ കാണാൻ കഴിഞ്ഞു. "അച്ഛാ, ഞങ്ങൾക്കൊരു അച്ഛനില്ല. അങ്ങേക്ക് മക്കളുമില്ല. ഞങ്ങൾ അങ്ങയുടെ മക്കളായി കൂടെയുണ്ട്. ഞങ്ങളോടൊപ്പം പോന്നോളൂ." പാർവതിയമ്മയുടെ വാക്കുകൾ രാമൻ നായരുടെ ചെവിയിൽ അമൃതം പോലെ പെയ്തിറങ്ങി. യാതൊരു മറുപടിയും കാത്തുനിൽക്കാതെ രാമൻ നായരെയും കൂട്ടി പാർവതിയമ്മയും ശങ്കരൻ നായരും അവരുടെ കൊച്ചു വീട്ടിലേക്ക് പോയി.
അവിടെ രാമൻ നായർക്ക് ലഭിച്ചത് നിർവചിക്കാനാവാത്ത സ്നേഹമായിരുന്നു. സ്വന്തം മക്കൾ നൽകാത്ത വാത്സല്യം അവർ അദ്ദേഹത്തിന് നൽകി. എല്ലാ ദിവസവും ഭക്ഷണം പാകം ചെയ്യാനും മരുന്ന് നൽകാനും കുളിപ്പിക്കാനും കഥകൾ പറയാനുമെല്ലാം അവർ മത്സരിച്ചു. രാമൻ നായർക്ക് വീണ്ടും ജീവിതം തിരികെ കിട്ടിയ പോലെ തോന്നി. ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. രാമൻ നായരുടെ ആരോഗ്യവും മനസ്സും പതിയെ പൂർവ്വസ്ഥിതിയിലായി. അപ്രതീക്ഷിതമായി ഒരു ദിവസം ഒരു വലിയ നിയമസ്ഥാപനത്തിൽ നിന്ന് രാമൻ നായർക്ക് ഒരു കത്ത് വന്നു. വർഷങ്ങൾക്ക് മുൻപ് രാമൻ നായർ തന്റെ പേരിൽ വാങ്ങിയ ഒരു വലിയ ഭൂമിക്ക് ഇപ്പോൾ കോടികൾ വിലമതിപ്പുണ്ടെന്നും അത് വിറ്റ് ആ പണം അദ്ദേഹത്തിന്റെ പേരിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും അതിൽ രേഖപ്പെടുത്തിയിരുന്നു. അതോടെ രാമൻ നായർ ഒരു കോടിപതിയായി മാറി. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. രാമൻ നായരെ വൃദ്ധസദനത്തിൽ ഉപേക്ഷിച്ച മക്കൾ വാർത്തയറിഞ്ഞു ഞെട്ടി. അവരുടെ ഉള്ളിൽ പണത്തോടുള്ള ആർത്തി വീണ്ടും തലപൊക്കി. അവർക്ക് രാമൻ നായരുടെ സ്നേഹമായിരുന്നില്ല, സ്വത്തായിരുന്നു ആവശ്യം. രാമൻ നായരെ തിരികെ കൊണ്ടുപോകാനായി അവർ ധൃതി പിടിച്ച് പാർവതിയമ്മയുടെയും ശങ്കരൻ നായരുടെയും വീട്ടിലെത്തി. "അച്ഛാ, ഞങ്ങളെ വിട്ടുപോകല്ലേ," രാധ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാമൻ നായരുടെ കാൽക്കൽ വീണു. സുരേഷും പ്രകാശും മാപ്പപേക്ഷകളുമായി അടുത്തുകൂടി. എന്നാൽ രാമൻ നായരുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അവരെ നോക്കി നേരിയ ചിരിയോടെ പറഞ്ഞു, "ഇവിടെ എനിക്ക് രണ്ട് മക്കളുണ്ട്. എനിക്ക് തരാത്ത സ്നേഹം എനിക്ക് നൽകിയ മക്കൾ." രാമൻ നായരുടെ വാക്കുകൾ അവരുടെ ഹൃദയത്തിൽ തറച്ചുകയറി. പണം നൽകിയ സ്നേഹത്തേക്കാൾ വലുതാണ് നിസ്വാർത്ഥമായ സ്നേഹം എന്നവർക്ക് ബോധ്യമായി. രാമൻ നായർ തന്റെ സ്വത്തുക്കൾ പാർവതിയമ്മയുടെയും ശങ്കരൻ നായരുടെയും പേരിൽ എഴുതിവെച്ചു.